ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ദൈവം എന്നൊന്നില്ല, ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല, എനിക്കും കുടുംബത്തിനും ഒന്നും മാറി നിൽക്കണം, അപ്പോൾ ഒളിച്ച് താമസിക്കാൻ ഒരിടം വേണം. അങ്ങനെയാണ് ഞങ്ങൾ ധ്യാനത്തിന് വന്നത്. പെട്ടെന്ന് പോലീസൊന്നും കയറിയേല, ആരും അറിയേല. ചേട്ടൻ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇനി ഇതാരോടും പറയരുത്. ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന ദൈവത്തിന് ഒരു വലിയ പദ്ധതിയുണ്ട്. ചേട്ടൻ വന്നത് ഒളിച്ച് താമസിക്കാനാ, ദൈവം ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് വേറെ എന്തോ ഒരു കാര്യം ചെയ്യാനാ. പ്രതീക്ഷിക്കാതെ എന്നോട് കുറച്ച് പേർക്ക് ശത്രുതയുണ്ടായിരുന്നു. ഒരു കള്ള കേസ് എനിക്കെതിരെ ഉണ്ടാക്കി. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ TV-യിലും പത്രത്തിലും വന്നു. ഞാൻ സസ്പെൻഷനിലാണിപ്പോൾ. ഒരു കുഴപ്പമില്ലാതെ പോകുന്ന കുടുംബം, പക്ഷെ പെട്ടെന്നൊരു യു ടേൺ, എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നം. ഞാൻ ചെറുപ്പകാലത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്കൊക്കെ വന്നതാ. അച്ഛൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മിക്കവാറും ചേട്ടൻ്റെ മേലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുക, റിപ്പോർട്ട് വരും. ഈ പ്രശ്നത്തിലൂടെ ദൈവത്തിന് ആ കുടുംബത്തെ ദൈവത്തിന്റെ സ്വന്തമാക്കി മാറ്റണം എന്നതായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഏതെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കീഴിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു വരിക, നമ്മൾ അതുവഴി ഇപ്പോഴുള്ള ബന്ധനങ്ങൾ അഴിക്കുക. ഞായറാഴ്ച ധ്യാനം. അപ്പൊ ധ്യാനത്തിന്റെ ആദ്യത്തെ ക്ലാസ് ആരാധന കഴിഞ്ഞ് ഞാൻ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, അച്ചോ, ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അതുമാത്രമല്ല, ഞാൻ ഇന്ന പ്രത്യയ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു. ദൈവം എന്നൊന്നില്ല, ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല. അച്ഛൻ ഇത്തിരി മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരേണ്ടത്, പിന്നെ നീ എന്തിനാ ധ്യാനത്തിന് വന്നത്? ഞാൻ ചോദിക്കേണ്ടതാണ്. ഞാനൊന്നും മിണ്ടിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ പിന്നെ എന്തുകൊണ്ട് ഇവിടെ വന്നു? അച്ചോ, എനിക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ടായി, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പ്രശ്നമുണ്ടായി. അപ്പോൾ എനിക്കും കുടുംബത്തിനും ഒന്നും മാറി നിൽക്കണം, അപ്പോൾ ഒളിച്ച് താമസിക്കാൻ ഒരിടം വേണം. അങ്ങനെയാണ് ഞങ്ങൾ ധ്യാനത്തിന് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, Kerala ത്തിൽ ഇപ്പോഴുള്ളതിൽ ഒളിച്ച് താമസിക്കാൻ ഏറ്റവും നല്ല ഇടം ഇവിടെ തന്നെയാണ്. പെട്ടെന്ന് പോലീസൊന്നും കയറിയേല, ആരും അറിയേല. ചേട്ടൻ എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇനി ഇതാരോടും പറയരുത്. ചേട്ടൻ നല്ല ഭക്ഷണം കഴിക്കുക, ധ്യാന ഹാളിൽ പോയിരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്കുക, ഒളിച്ച് താമസിക്കുക. അപ്പം അച്ഛനോട് ഞാനിത്ര കൃത്യമായിട്ട് പറഞ്ഞിട്ട് അച്ഛനോട് ദേഷ്യമില്ലേ?
ഞാൻ പറഞ്ഞു, എന്തിന് ഞാൻ ദേഷ്യപ്പെടണം? അല്ല, അച്ഛൻ പറഞ്ഞ കാര്യത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല, ദൈവത്തിലും വിശ്വാസമില്ല, ഇവിടെ വന്നിരിക്കുന്ന ഒളിച്ചു താമസിക്കാൻ അച്ഛന് ദേഷ്യമില്ലേ? ഞാൻ പറഞ്ഞു, അത് ചേട്ടൻ്റെ വേർഷനാണ്, അത് ചേട്ടൻ്റെ മനസ്സിലിരിപ്പാണ് ഒളിച്ചു താമസിക്കാൻ. പക്ഷെ എനിക്കറിയാം ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന ദൈവത്തിന് ഒരു വലിയ പദ്ധതിയുണ്ട്. ചേട്ടൻ വന്നത് ഒളിച്ചു താമസിക്കാനാ, ദൈവം ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് വേറെ എന്തോ ഒരു കാര്യം ചെയ്യാനാ. അങ്ങനെയൊന്നുമില്ല അച്ഛോ. അപ്പൊ ഇദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ഇദ്ദേഹം വളരെ ലോജിക്കായിട്ട് കൃത്യമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും വന്നു. ഒരു മകളാ ഉള്ളത്, ഭാര്യ വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അച്ഛോ, ഇതെൻ്റെ ഭാര്യ മകള്, ഇവർക്ക് വലിയ വിശ്വാസമാണ്. അപ്പൊ ഈ ഭാര്യ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, കല്യാണം കഴിഞ്ഞ നാൾ മുതൽ എൻ്റെ ഒരു പ്രാർത്ഥനയാണ്, എൻ്റെ ഭർത്താവ് വിശ്വാസത്തിലേക്ക് വരണം, എൻ്റെ ഭർത്താവ് ഒരു ധ്യാനം കൂടണം. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ്റെ സകല പ്രശ്നങ്ങളുടെയും ഇപ്പോഴത്തെ സകല പ്രശ്നങ്ങളുടെയും കാരണക്കാരി ഈ നിൽക്കുന്ന ഭാര്യ, പുള്ളിക്കാരത്തിയുടെ ഈ പ്രാർത്ഥനയാണ് ചേട്ടന് ഈ പണി വരാനുള്ള കാരണം. അപ്പം ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടൻ്റെ പ്രശ്നം എന്താ? പ്രശ്നം വേറൊന്നുമല്ല അച്ഛാ, ഒരു പ്രതീക്ഷിക്കാതെ എന്നോട് കുറച്ച് പേർക്ക് ശത്രുതയുണ്ടായിരുന്നു. ഒരു കള്ളക്കേസ് എനിക്കെതിരെ ഉണ്ടാക്കി. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ TV-യിലും പത്രത്തിലും വന്നു. ഞാൻ എൻ്റെ ജോലി പോയി, ഞാൻ സസ്പെൻഷനിലാണിപ്പോൾ. എനിക്കത് പ്രശ്നമല്ല. പക്ഷേ പ്രശ്നം അത് എൻ്റെ സസ്പെൻഷൻ്റെ വാർത്ത വന്നുടനെ എൻ്റെ മകളുടെ വിവാഹം, എനിക്ക് ആകെയുള്ളതൊരു മകളാണ്, അവളാണ് എൻ്റെ ലോകം. എൻ്റെ മകളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ആ വിവാഹം ഉറപ്പിച്ച കുടുംബം അതിൽ നിന്ന് പിൻവാങ്ങി. അതെന്നെ വല്ലാതെ തകർത്ത് കളഞ്ഞു വെച്ചാ. എൻ്റെ ഒരു പ്രവൃത്തി, അതിൻ്റെ പേരിൽ എൻ്റെ മകളുടെ വിവാഹം ഞാൻ ചെയ്യാത്ത പ്രവൃത്തിയാണ്. പക്ഷേ എൻ്റെ ഭാര്യ ഈ വാർത്ത കേട്ട് കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിക്കുമ്പോൾ ഭാര്യയുടെ തലയിൽ ട്യൂമർ. അച്ഛാ, ഒരു കുഴപ്പമില്ലാതെ പോകുന്ന കുടുംബം. പക്ഷെ പെട്ടെന്നൊരു യു ടേൺ, എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നം. എനിക്ക് എൻ്റെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, എല്ലാവരുടെയും മുമ്പിൽ ബഹുമാന്യനായിരുന്ന ഞാൻ ഒന്നുമല്ലാതായിപ്പോയൊരവസ്ഥ. അങ്ങനെ ഞാൻ ഒളിച്ചു താമസിക്കാൻ വന്നതാ. ഞാൻ പറഞ്ഞു, ചേട്ടൻ പ്രാർത്ഥിക്കുക, ചേട്ടൻ ധ്യാനം കൂട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അപ്പം അങ്ങനെ ചൊവ്വാഴ്ച ഇതുപോലെ പാപത്തിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇദ്ദേഹം വന്ന് പറഞ്ഞു, അച്ഛോ, ഇപ്പം പറഞ്ഞ സംഭവമില്ലേ? ഞാൻ പറഞ്ഞു, എന്ത്? അല്ല, കുമ്പസാരം അത് നടത്തിയിട്ട് ഒരു 10-20 വർഷമായിട്ടുണ്ടായിരിക്കും. ഞാൻ ചെറുപ്പകാലത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലേക്കൊക്കെ വന്നതാ. അന്ന് തൊട്ട് ഈ സംഭവമൊന്നുമില്ല. മറ്റച്ഛന്മാരുടെ മുമ്പിൽ പോയാൽ അവരച്ഛമ്മ അച്ഛനെ പോലെ വലിയ ഫ്രീഡമുള്ള വ്യക്തിയായിരിക്കില്ല. അവർ ചിലപ്പോൾ എന്നെ വഴക്ക് പറയും. അപ്പം ഈ പുള്ളി ചിന്തിച്ചേക്കണത് ഞാൻ ഏതോ ഉഴപ്പൻ അച്ഛനാണ്. കാരണം ഈ പുള്ളി ചിന്തിച്ചേക്കണത് ഈ പുള്ളി ധ്യാനത്തിനൊന്നും വന്നതല്ലെന്ന് പറഞ്ഞിട്ട്, ദൈവത്തിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ധ്യാനം കൂടാൻ പറയും. അപ്പോൾ പുള്ളിയുടെ ചിന്ത, ഇവൻ ഏതാ, ഈ അച്ഛൻ ഏതായാലും ഒരു ഉഴപ്പൻ അച്ഛനാ, കാരണം ഇതൊന്നും ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അച്ഛൻ്റെ അടുത്ത് പോയി കുമ്പസാരിക്കാമല്ലോ. ഞാൻ പറഞ്ഞു, നമുക്ക് ചേട്ടനെ ഞാൻ കുമ്പസാരിപ്പിക്കാം. അങ്ങനെ ഇദ്ദേഹം കുമ്പസാരിക്കാൻ വന്നു.
കുമ്പസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ അനുജൻ്റെ ഫോൺ നമ്പറാണ്. അനുജൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, നിങ്ങളുടെ ജ്യേഷ്ഠനും കുടുംബവും ഇവിടെയുണ്ട്, ആരോടും പറയണ്ട. അപ്പം ഈ അനുജൻ പെട്ടെന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് ആശ്വാസമായി, അച്ഛൻ പ്രാർത്ഥിക്കുക. അച്ഛൻ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് മിക്കവാറും ചേട്ടൻ്റെ മേലുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുക, റിപ്പോർട്ട് വരും. ഞാൻ പറഞ്ഞു, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ റിപ്പോർട്ട് വന്നു. പിറ്റേ ദിവസം ബുധനോ വ്യാഴാഴ്ചയോ തോന്നുന്നു, ഈ അനുജൻ എന്നെ വിളിച്ചു. ഇത് പറയുന്ന ചൊവ്വാഴ്ചയാണ്, ബുധനാഴ്ച വൈകുന്നേരം അനുജൻ വിളിച്ചു, അച്ഛൻ റിപ്പോർട്ട് വന്നു, ജ്യേഷ്ഠൻ കുറ്റക്കാരനല്ല. വ്യാഴാഴ്ച വിളിച്ചിട്ട് പറയുന്നു ആ സസ്പെൻഷൻ പിൻവലിച്ചു. വെള്ളിയാഴ്ച ഈ ആളുകളെ കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുന്ന സമയത്ത് ഈ ചേട്ടനും ഭാര്യയും മകളും നിൽപ്പുണ്ട് വരിയിൽ. അപ്പോൾ ഭാര്യ എനിക്ക് തോന്നുന്നു പനക്കലച്ചനെ കാണാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ കണ്ട് പ്രാർത്ഥിച്ചു വിടുകയാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ പെട്ടെന്ന് എൻ്റെ മുറിയിലേക്ക് കയറി വന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനുജനും കൂടെയുണ്ട്. അപ്പം അനുജൻ പറഞ്ഞു, ഞാൻ ചേട്ടനെയും കുടുംബത്തെയും തിരിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുക. ഞാൻ പറഞ്ഞു, നല്ല കാര്യം അച്ഛാ, ഒരാളും കൂടിയുണ്ട്. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ട് വന്നു. അച്ഛാ, ഈ ചെറുപ്പക്കാരനാണ് ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് പോയത്. അങ്ങനെ അവരന്ന് വീണ്ടും ആ കല്യാണം പനക്ലച്ചൻ്റെ മുറിയിൽ വെച്ച് അവർ വീണ്ടും ഉറപ്പിച്ചു. ഹല്ലേലൂയ. അങ്ങനെ അവർ കൺവെൻഷൻ കഴിഞ്ഞ് പോയി.
Hallelujah,
ബുധനാഴ്ച വൈകുന്നേരം, അത് കഴിഞ്ഞുള്ള പിറ്റേ ആഴ്ച ബുധനാഴ്ച വൈകുന്നേരം, ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് എന്നെ വിളിക്കുന്നു, അച്ഛാ ഓപ്പറേഷന് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലാണ്. അപ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്, പരിശോധിക്കുമ്പോൾ ആ ട്യൂമർ അവിടെ ഇല്ല. Hallelujah, hallelujah.
hallelujah, hallelujah,
പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഓർക്കുക. അവിടെ ഞാൻ പറഞ്ഞത് ഈ മൂന്ന് കാര്യങ്ങളല്ല. ഈ മൂന്ന് കാര്യങ്ങളിലേക്ക് ഫോക്കസ് പോയാൽ എൻ്റെ ഉദ്ദേശം നടക്കില്ല. ഈ മൂന്ന് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ഫോക്കസ് പോകരുത്. ഈ ഫോക്കസ് നിങ്ങളുടെ ഈ മൂന്ന് കാര്യത്തിലേക്ക് പോകരുത്. ഒന്ന്, അയാളുടെ ജോലിയുടെ സസ്പെൻഷൻ മാറി, മകളുടെ വിവാഹം നടന്നു, അല്ലെങ്കിൽ രോഗം മാറി, ഇതിലേക്ക് പോകരുത്. മറിച്ച് ദൈവത്തിനൊരു കാര്യം ഉറപ്പിക്കണം. ഈ പ്രശ്നത്തിലൂടെ ദൈവത്തിന് ആ കുടുംബത്തെ ദൈവത്തിന്റെ സ്വന്തമാക്കി മാറ്റണം എന്നതായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം.
hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഭൗതിക പ്രശ്നത്തിന്റെ കീഴിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ, ഏതെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കീഴിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ, നമ്മൾ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു വരിക. നമ്മൾ അതുവഴി ഇപ്പോഴുള്ള ബന്ധനങ്ങൾ അഴിക്കുക. ഈ വചനം ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് അനുതാപത്തിലേക്ക് നയിക്കുന്നൊരു വചനമാണ് ഞാൻ പറഞ്ഞു തന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 13:17 ഞാൻ പറഞ്ഞു തന്നു. പ്രിയപ്പെട്ടവരെ, അതിനാൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നമ്മളിപ്പോൾ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അനേകം കുടുംബങ്ങൾ ഈ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് എൻ്റെ ജീവിതത്തിലെ ജോലി തടസ്സമുണ്ട്, ജോലി മാറാൻ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വിവാഹ തടസ്സമുണ്ട്, വിവാഹ തടസ്സം മാറാൻ, കടബാധ്യതയുണ്ട്, കടബാധ്യത മാറാൻ, പരീക്ഷയിൽ പാസ്സാകുന്നില്ല, അത് മാറാൻ, അല്ലെങ്കിൽ ഒരു വീട് പണിയാൻ പറ്റുന്നില്ല, അത് ശരിയാകാൻ. ഇതല്ല തടസ്സം എന്നത്. തടസ്സം എന്നത് അതല്ല, അവിടെയല്ല തടസ്സം, അവിടെയല്ല തടസ്സം. ഒരു പക്ഷെ വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ ആ ജോലി ശരിയാകുന്നില്ല, ബിസിനസ്സിൽ ഉയർച്ചയില്ല, അതല്ല തടസ്സം. തടസ്സം എന്നത് കിടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. It is not something external but something internal. നമ്മുടെ തടസ്സം എന്നത് നമ്മുടെ ഉള്ളിലാണ്. ഞാൻ വെറുപ്പിൻ്റെ കീഴിലാണോ? ഞാൻ ഏതെങ്കിലും ജഡിക പാപത്തിൻ്റെ കീഴിലാണോ? ഞാൻ ഏതെങ്കിലും പ്രിയപ്പെട്ടവരെ പാപബന്ധനങ്ങളുടെ കീഴിലാണോ? ഏതെങ്കിലും കൽപ്പന ധിക്കരിച്ച് ആ കൽപ്പനയ്ക്ക് വിരോധമായിട്ട് ഞാൻ പോകുന്നുണ്ടോ? ഇതാണ് ഞാൻ പരിശോധിക്കേണ്ടത്. ഞാൻ നടക്കേണ്ടത് എങ്ങോട്ടാണ്? ഞാൻ നടക്കേണ്ടത് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്. നിങ്ങൾ എൻ്റെ സ്വന്തമാണെന്ന് പറയുന്ന, നിങ്ങൾ എൻ്റേതാണെന്ന് പറയുന്ന, നീ വിലയുള്ളവനാണെന്ന് പറയുന്ന, നിന്നെ ഞാൻ മറക്കില്ല എന്ന് പറയുന്ന, നിൻ്റെ പേരെൻ്റെ ഉള്ളം കയ്യിലുണ്ടെന്ന് പറയുന്ന ആ സ്നേഹത്തിലേക്ക് നടക്കുക എന്നതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം.